ഇങ്ങനെ വാതിൽ തുറന്നിട്ട് കുറച്ച് നേരം തണുപ്പത്ത് ഇങ്ങനെ നോക്കിക്കുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് മൈൻഡാണ്.
മൈൻഡാണ്. എന്നാ അവിടെ തന്നെ ഒന്നും എന്തിനാ ഇങ്ങോട്ട് വന്നേ?
എനിക്ക് എന്റെ വീട്ടുകാരെ കണ്ടേ.
ആ ഇനി ചൂടാവണം എന്തിനാ ഇനി? തെൻസീറ എന്തിനാ തെറ്റിക്കണ തസ്കിനെ?
ഓ പെട്ടെന്ന് ഷോർട്ട് ടെമ്പേർഡ് ആണ് ഗൈസ്.
ഇങ്ങനെ തെറ്റല്ലേ?
പെട്ടെന്ന് പ്രായത്തിന്റെ ഇരിക്കും. ഞാനൊക്കെ ഇങ്ങനെയായിരുന്നു.
അതെ അതെ, നമുക്കൊന്ന് ഓളെ വീട്ടിൽ പോവാം. പ്രശ്നം തീർന്നോ? അ- അ- അപ്പൊ ചിറിച്ചു, അപ്പൊ ചിറിച്ചു. ഓളെ വീട്ടിൽ പോവാ, എന്നാ വണ്ടി കയറി. ഒന്നും മിണ്ടടാ, ഒരു പിഞ്ച് കുഞ്ഞല്ലേ, അതിനോട് എന്തിനാ ദേഷ്യം? നോട്ടടി, സംഭവം രസമുണ്ടല്ലേ?
പുളി അപ്പിട്ട പോലെ ഉണ്ട് മൂക്ക്.
നോട്ടെ, നല്ല രസമുണ്ട്. അടി വേണോ?
ഞാൻ വീട്ടിൽ സൽക്കരിക്കാറില്ലേ കാനെ? ഇഷ്ടപ്പെട്ട ഫുഡാക്കി തരാറില്ലേ ഞാന്?
അങ്ങനെ ഗൈസ് തസ്കിന്റെ വീട്ടിലാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിന് പത്തിരി, തേങ്ങാപ്പാല്, ബീഫ്.
ആദമേ ആദമ ഇവിടെ പരി അവിടെ അവിടുത്തെ അത്രയും സ്ഥലമില്ലാത്തത് കൊണ്ട് ആദ്യം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുത്ത് ഇവിടെ കളിക്കുന്നത്. അടിയിട്ടുണ്ടോ നിനക്ക്? അങ്ങോട്ട്. ഇന്ന് ഉച്ചക്ക് സ്പെഷ്യൽ എന്താന്ന് വെച്ചാല് നല്ല മീൻ കറി, മീൻ കറി, മീൻ കറി. അയ്യട്ടാ വേഗം കഴിച്ചോ. ചായ മുമ്പിലുണ്ട്, പാൽ ചായ ഉണ്ട്, തേങ്ങാപ്പാൽ.
ഇവിടെ വരുമ്പോ സൽക്കരിക്കണ്ട തന്നെ.
ഞാൻ വീട്ടിൽ സൽക്കരിക്കാറില്ലേ കാനെ? ഇഷ്ടപ്പെട്ട ഫുഡാക്കി തരാറില്ലേ ഞാന്?
ഇല്ല.
ഗൈസ്, കുഞ്ഞുമോനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് എന്നറിയോ? തക്കാളി കൂട്ടാനും എന്തോ തുള്ളിപ്പറക്ക് കിട്ടിയിട്ടുണ്ടോ? ഇല്ല. അന്ന ഞാനുണ്ടല്ലോ.
ആദമേ അടുത്തെടുക്കണം, അടുത്തെടുക്കണം. കൊടുത്തൊന്ന് പഞ്ചായി.
അറിയതാ
ആദമേ തൊള്ളി കാട്ടിട്ട് അടി ഞണ്ട് കിട്ടും. അവിടെ നിലത്ത് കിട്ടാ. ഇവിടെ വാടാ, ഇവിടെ വാടാ. സോപ്പ് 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 ഇടതേ. ഇവിടെ വാ, ഇവിടെ വാ ആദമേ,
വീഴും.
ഇവിടെ വാ, ഇവിടെ വാ.
കയ്യില് സാധനം കേട്ടോ.
ഇതോ അടി വേണോ? സോപ്പ് നോക്കിയല്ലേ അടി വേണോ?
യോ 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 യോ. ഗൈസ്, തൻസീർ ഡ്രസ്സ് മാറ്റാൻ പറഞ്ഞപ്പോ അടിപൊളി ഡ്രസ്സ്, വ്ളോഗിന് അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ട് വരാട്ടോ. മഞ്ഞ ടീഷർട്ടും. ഓ ഇത്രയ്ക്കിതോ
ലുക്കിൽ വന്നോ
ഡ്രസ്സൊക്കെ പറ പറഞ്ഞപ്പോ നോക്ക്.
ഉമ്മാമി ഹോസ്പിറ്റലിൽ പോയതാണ് അല്ലേ?
ഉം.
ഉമ്മാമ്മക്ക് ചെറിയൊരു വയ്യായിക, അപ്പൊ രണ്ടാളും കൂടി ഹോസ്പിറ്റലിൽ പോയതാണ്.
ആ
അതുകൊണ്ടാണ് ഇപ്പൊ വീഡിയോ കാണാത്തത്. അതൊക്കെ മിക്കവാറും ഇവിടെ പൊളിച്ചെന്നെ.
ആ ആദമിന്റെ ജീപ്പാണെന്ന്. പിന്നെന്താ അവിടെ വേറെന്താ പരിപാടി?
ചായ കുടിച്ചിട്ട് കാണാം അല്ലേ?
അതെ, ഞാൻ ഞാൻ ചായ കുടിച്ചു നേരത്തെ.
ഞാൻ കുടിക്കുമല്ലോ. ഓള് നിങ്ങളൊന്ന് ആലോചിക്ക്, ഓളെ വീട്ടിലെത്തിട്ട് ഓളെ ആദ്യം ചായ കുടിച്ചില്ല.
അല്ല, എനിക്ക് നല്ല വിശ
എന്നിട്ട് പിന്നെ
അല്ലാടാ, മൂന്നോട്ടം വിളിച്ചു ഗൈസ്, പിന്നെ വന്നില്ല. പിന്നെ കഴിച്ചു, അത്രേ ഉള്ളൂ.
ഗൈസ് ഇന്നൊരു പരിപാടി ഉണ്ട് കേട്ടോ. ആ പരിപാടിക്ക് പോകാൻ വേണ്ടിയാണ്ട് ഞങ്ങൾ ക്ലോത്തിങ് സ്റ്റോറിൽ നിന്ന് എടുത്താണ്. നമ്മളെ ക്ലോത്തിങ് സ്റ്റോറത്തെ ഡ്രസ്സ് തന്നെ ഇട്ടത് അല്ലേ? അപ്പൊ ഇത് ഇട്ടിട്ടില്ലേ ലുക്ക് ഒന്ന് കാണിച്ചു കേട്ടോ. ഇപ്പോഴല്ല, അടുത്ത വ്ളോഗിൽ അല്ലേ?
യെസ്,
നമ്മളെ പരിപാടിക്ക് പോകാനുള്ള വ്ളോഗിൽ ഇത് നമ്മളെ ഓജസ് ക്ലോത്തിങ് സ്റ്റോറത്തെ ഡ്രസ്സാട്ടോ. ഷറാറ ടൈപ്പിൽ വരുന്നേ അല്ലേ? ഒരു പാർട്ടി വെയർ ആണ്. ഇതിന്റെ കളർ ഇത് വീഡിയോയിൽ കറക്റ്റ് കാണില്ല. ഒരു വയലറ്റ് പർപ്പിൾ അല്ലേ?
മുന്തിരി കളർ ആണ്, മുന്തിരി കളറാണ്.
മുന്തിരി കളറാണോ? മുന്തിരി പോയിട്ട് വയലറ്റ് ആയിക്കണേ. സിസ്കിന്റെ വീട്ടിൽ അത്യാവശ്യം നല്ല ചൂടാട്ടോ. തെൻസിറ, കാലാവസ്ഥനെ പറ്റി എന്താ പറയാല്ലേ? ഇവിടുത്തെ ചൂടാണ് തണുപ്പാണോ? ഏ ഇനി ചൂടാവണം എന്തിനാ ഇനി? തെൻസീറ എന്തിനാ തെറ്റിക്കണേ സിസ്കിനെ? ഞങ്ങള് ഇന്നലെ ഒരു എട്ടൊമ്പത് മണിയാകുമ്പോ ഇവിടെ എത്തുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഞങ്ങൾ നേരെ വൈകി ഒരു നാല് മണിയായി എത്തിയപ്പോ അപ്പൊ തെൻസീറിനെയും കൊണ്ട് പുറത്ത് പോകണമെന്ന് പറഞ്ഞിരുന്നു തെൻസീർ അല്ലേ? ഒരു സ്ഥലം വരെ പോലെ പ്ലാനിങ് ഉണ്ടായിരുന്നു ഞങ്ങൾ. അത് പോകാൻ പറ്റിയില്ല. അത് നമ്മൾ മിസ്റ്റേക്ക് ആണ് സ്കിൻ അല്ലല്ലോ. കാരണം നമ്മൾ അവിടുന്ന് ട്രാഫിക് ഒക്കെ കഴിഞ്ഞ് വരുമ്പോ അതിന് ഒരുപാട് സമയമായി.
ഒരുപാട് സമയമായി.
അതിന് ഇങ്ങനെ തെറ്റി നിന്നാ അങ്ങനെ എനിക്ക് ഇന്ന് പോയപ്പോ നമുക്ക് പുറത്ത്. എടാ ഇതേതാ ടീഷർട്ട്? ഇത് അന്നെടുത്താണ് നമ്മളെ മൈരെ ഇതിന് മഞ്ഞ കല്യാണത്തിന്. നല്ല ഭംഗിയുണ്ടല്ലേ?
കറിയ
എടാ എന്തൊരു തെറ്റലടാ, ഇങ്ങനെ തെറ്റല്ലേ?
ഓ പെട്ടെന്ന് ഷോർട്ട് ടെമ്പേർഡ് ആണ് ഗൈസ്, പെട്ടെന്ന് പ്രായത്തിന്റെ ആയിരിക്കും. ഞാനൊക്കെ ഇങ്ങനെയായിരുന്നു.
അതെ അതെ,
കൊണ്ട
ഇന്നലെ വരാൻ പറ്റിയില്ല, ലേറ്റ് ആയിട്ട് എത്തി. അതിനാണ് ഇപ്പൊ ഈ തെറ്റി നിക്കണത്. എന്താ തെൻസിർ ഇങ്ങനെ ആയി കഴിഞ്ഞാല്? ഹെയർ കട്ട് എവിടെ ഇത്? അതും കൂടി പറഞ്ഞു, അതെങ്കിലും പറഞ്ഞാട്ട്. നീ ഇജ്ജെന്ത് പറഞ്ഞുതരാത്ത? ഞാൻ ഇനി അതേപോലെ ചെയ്താണ്ട് ഞാനും ഭംഗി വെക്കും കരുതിട്ടോ. ഏ കടയെന്നോ? അല്ല പിന്നെ വാപ്പ വെട്ടിത്തരാൻ മുടിയില്ലേ? നോട്ടെ. എടാ താടിയൊക്കെ വരുന്നല്ലോടാ തെൻസീറേ. ഏ സുഹൈല് കാണണ്ട. സുഹൈല് കണ്ടു കഴിഞ്ഞാല് തന്നെ അങ്ങനെ വരാൻ പാടില്ല.
അങ്ങനെ ഇപ്പഴേ വന്നിട്ടുള്ളൂ.
പോയി പഠിച്ചാ, പോയി പഠിച്ചില്ലേ? ഞാൻ അങ്ങനെയൊന്നും വരാനായിട്ടില്ല
നാല്
തെൻസീറേ. താടി വരാനൊന്നും ആയിട്ടില്ല. എനിക്കെന്നെ ഇപ്പളാ വന്നത്. അപ്പൊ ഞനക്ക് ഇപ്പൊ തന്നെ വന്നാലോ? സുഹൈലിനെ കണ്ടു കഴിഞ്ഞാൽ സുഹൈലിനൊക്കെ പിന്നെ ദേഷ്യമാവും.
വെള്ളം
ഇജിങ്ങനെ അനക്കെന്താ വേണ്ടത് പറയുന്ന? ഏ പിണക്കം മാറാൻ എന്താ വേണ്ടത്? നമുക്കൊന്ന് ഓളെ വീട്ടിൽ പോവാം. പ്രശ്നം തീർന്നോ? അപ്പൊ ചിരിച്ചു, അപ്പൊ ചിരിച്ചു. ഓളെ വീട്ടിൽ പോവാ, എന്നാ വണ്ടി കയറി. എന്നിട്ട് ഓളെ വാപ്പാനോട് ഞാൻ ചെന്ന് സംസാരിക്കാം. ഏ നിങ്ങളുടെ മകളെ ഞങ്ങൾക്കൊരു വധുവായിട്ട് തരാൻ സമ്മതമാണോന്ന് ചോദിക്കാം അല്ലേ?
ഡിപ്രഷനാണ് ഗൈസ്.
അതൊക്കെയാണോ? ഓളെ വീട്ടിൽ പോയാൽ മതിയോ? അതിനെ കൂട്ടുകാരന്മാരും വിളിച്ചോ?
കരയണ്ടോ?
കരയണെന്തിനടാ തെൻസീറെ? എന്താ വേണ്ടേ പറ.
ഞാൻ കരി
ഏ ഞാൻ കരയൂലടാ ഇതൊക്കെ. പക്ഷെ ഹെയർ സ്റ്റൈൽ ഇതാ രസമല്ലേ എനിക്ക്? ഏ മുള്ളറ്റിനേക്കാളും രസം ഇതാണ് അല്ലേ? ഭംഗിയുണ്ട്. പക്ഷെ ഫേസ് ഇപ്പൊ ഈ സ്കിൻ കെയർ മോശല്ലേ നോക്കല്? ഏ നീ മണാലി പോയത് ഞങ്ങളോട് പറഞ്ഞിരുന്നോ? പറഞ്ഞിരുന്നോ?
ഇല്ല ഇല്ല.
ഏ അപ്പൊ എനിക്ക് മണാലി എനിക്ക് ഞങ്ങളോട് പറയാതെ എവിടെയും പോവാ. എന്നിട്ട് ഞങ്ങൾ ഇജ്ജ് പറഞ്ഞ സമയത്ത് എത്തിയില്ല പറഞ്ഞിട്ട് തെറ്റിക്കല്ലേ? ബാക്കിലെന്താ എഴുതിക്കണോ? Our days are coming. എടാ അപ്പൊ ഇനി അടുത്ത ട്രിപ്പ് പോവാൻ. അവർ ഡേയ്സ് അല്ല, ട്രിപ്പ് അല്ല, അത് ഓളിയും കൊണ്ട് ഓടിച്ചോടാല പരിപാടിയല്ലേ? Our days are coming, it's time to begin new chapter. അതായത് എനിക്ക് ഇപ്പൊ ഈ നടക്കുന്ന ചാപ്റ്റർ ഒന്നും പോരാന്ന്. Let's unlock the world. എടാ ഇത് മറ്റു തന്നെ. Best time is now. Best time, അതായത് ഒളിച്ചോടാനുള്ള ഏറ്റവും നല്ല സമയം ഇതാണെന്ന്.
എത്ര പേരുണ്ടാവും?
ഒളിച്ചോടാനോ?
ആ ഇഷ്ടാണ്.
ഏതാ അവന്റെ ലിസ്റ്റിലുള്ള ടീമിനെ തെൻസീറ അതിനെങ്ങ നിന്ന ഒരു ബാ ഒരു പെണ്ണ് മാത്രം ലൈഫിൽ.
ഇല്ലട്ടോ ഇല്ലട്ടോ.
ഓക്കെ, ഒറ്റ പെണ്ണ്. നിങ്ങ പിണങ്ങല തെൻസീറ. താടി വന്നിട്ട് ഈ താടി വെച്ചിട്ട് ഇങ്ങനെ ഈ വലിയ മീശയും വെച്ച് കരയല്ലടാ. അപ്പൊ അതൊക്കെയാണ് കേസ് തെൻസീറിന്. ഇനിയിപ്പോ അവന്റെ പിണക്കം മാറ്റണമെങ്കിൽ ആദമിനെ കാണിച്ചു കൊടുക്കണം. ഇത് കാക്ക കാക്ക എടുത്തിട്ടുണ്ടോ? ആർക്ക് ബെൻകോ ഉറക്കം വരുന്നേ? കാക്കനെ കണ്ടോ? കാക്ക കാക്ക ഇവിടെ നോക്ക്, ആയിരിക്കും നോക്ക് കാക്ക
എന്താ ഉണ്ണിന്റെ കൂടെ
കാക്ക കാക്ക കാക്കനെ കാണിച്ചു കൊടുത്താ.
കാക്ക എവിടെ? ആദി കാക്ക
പാട്ടടിക്കാ ആദമേ, എന്നാലേ കാക്ക വരുള്ളൂ കേട്ടോ. അതാ പാറി. ഇപ്പൊ പോയില്ലേ? പാട്ട് പാടായിട്ട് പോയില്ലേ? ആ പാട്ട് അടിക്കണേ ഇപ്പൊ അവിടെ ഉണ്ടാവില്ലേനോ? ഇനി പാട്ടിട്ട് വലിയ കാര്യ, അത് പോയി.
ഗായ്സ്, അതിന് ചൂട് താങ്ങൂലെന്ന് തോന്നുട്ടോ.
ആ തെറ്റിക്കാണ് തെറ്റിക്കാണ്.
അയ്യോ, എടാ വെള്ളം എടുത്തിട്ടോ.
ആ അപ്പൊ തെന്നിയനെന്നാ.
അന്നേരം പോയി നോക്കിയാ സ്നേഹം കണ്ടോടാ അതിന്റെ.
ഉം ഒന്നുകൂടി പറഞ്ഞേക്കുന്ന.
അതിന്റെ
എന്താ കാട്ടണോക്കട്ടെ, ചെലപ്പോ മണ്ടക്കൊരു അടി അടിച്ചു.
പോയി ഒറ്റെടുത്തോ തൻസീർ മാറിക്ക. നീ കാക്ക പോയി ഒറ്റെടുത്തോ. നീ കാക്ക നീ കാക്ക നീ കാക്ക പോയി ഒറ്റെടുത്തു ഒറ്റെടുത്തു. തൻസീർ
ഒന്നും മിണ്ടടാ, ഒരു പിഞ്ച് കുഞ്ഞല്ലേ, അതിനോട് എന്തിനാ ദേഷ്യം? ഞങ്ങളെ കാരണത്തിലല്ല ഇത്. ഇത് തെൻസീറാണോ ആദ്യമാണോ ചെറുത്? ആദി ആദി ഒറ്റ എടുത്ത ഒറ്റ എടുത്ത കാക്കൂന് ഒറ്റ എടുത്ത താത്താക്കല്ല. ഇജ്ജ് പാട്ടാടാത്തോണ്ട് കാക്ക പോയില്ലേ? കാക്ക കാക്ക ആദി കാക്ക കാക്ക കാക്കച്ചി കാക്ക കാക്കച്ചി
കാക്ക
പാടിക്കാ കാക്ക കാക്കാച്ചി പാടിക്കാ.
മോൻ ഓരോ ഇവിടെ സാധനം നോക്കാണ്, എന്തൊക്കെയാണ് പുതിയതല്ലേ.
ഉം ഇവിടെ പുതിയതായിട്ട് കാണല്ലേ. അപ്പൊ അതിൽ തള്ളും, ഓൻ ബുക്കാൻ പോവും. അതാ ഉണ്ടാകാൻ പോണേ. തള്ളുമ്പോണ്ട് ഉള്ളിക്കാട് പോകും.
കാക്കാടി കാക്ക
ഒന്നിനെ തുറക്കാനൊക്കെ നോക്കണ്ട കേട്ടോ.
സച്ചിയുടെ പല്ലില് കമ്പി ഇട്ടു കേട്ടോ.
തെൻസീറ കരയല്ലടാ അങ്ങനെ. ഞാനോട് പറഞ്ഞു ഈ താടിയും വെച്ച് കരയല്ലേന്ന്. തെൻസീറെ വല്ലോടെ പല്ലിൽ കമ്പിയിട്ട് ഗൈസ്.
ഈ സച്ചി ഇനി ഭംഗി കൂട്ടാണ്.
അതെ, തജ്സിയ തുടങ്ങുകയാണ് അല്ലേ? തെൻസീറ പിന്നെ ഇപ്പൊ സ്കിൻ കെയർ കുറച്ച് ബാക്കാണ്, പക്ഷെ ഇല്ല ലൈനൊക്കെ ഇപ്പോഴും ഉണ്ട് അല്ലേ? എനിക്കിപ്പോഴും അങ്ങോട്ട് മനസ്സിലായിട്ടില്ല ആളെ. ആളെ വേണ്ടത്ര അങ്ങോട്ട് പരിചയമായിട്ടില്ല.
ഒക്കെ വന്നിരിക്കുന്ന ആൾക്ക് കൊതുക് കൂട്ടുണ്ട്. എന്താ ഗൈസ്, ചൂടാണ് ഇവിടെ. നമുക്കൊന്നും പറ്റില്ല.
ഒന്നും ഇതില്ല.
അത് നമ്മള് തണുപ്പിന്ന് പെട്ടെന്ന് ചൂടിലേക്ക് പോകുമ്പോ നല്ല ഫ്രസ്ട്രേഷൻ ഉണ്ടാവും.
നല്ല ഫ്രസ്ട്രേഷനോ? എന്തിന്?
തലവേദനയൊക്കെ എടുക്കുന്നുണ്ട് ചൂട്.
തലവേദന കൊടുക്കേ ചൂടത്ത്.
അത് നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല. ഇങ്ങനെ അവിടുത്തെ റൊട്ടിന് എങ്ങനെയാ പറയാ, രാവിലെ ഒരു ഏഴരയൊക്കെ ആകുമ്പോ എണീക്കും കേട്ടോ.
ആദ്യം എന്താ ഇങ്ങനെ നോക്കണത് തജിസിയാനെ?
ഞാൻ പറഞ്ഞ കേൾക്കണ്ടോ?
ആ പറ പറ പറ.
രാവിലെ ഒരു ഏഴര ആകുമ്പോ എണീക്കും.
ഉം
അപ്പൊ ഏഴര ആകുമ്പോ എണീക്കുമ്പോ നമ്മൾ അടുക്കളയിലേക്കാണ് ചെല്ലുക നേരെ കുട്ടീനെ ഇപ്പൊ അടുത്തെടുത്തിട്ട്.
ഉം ഉം ഉം
അപ്പോ അവിടെ ആരും അടുക്കള വാതിൽ തുറക്കൂല. പക്ഷെ എനിക്ക് ആ ഒരു ഇത് എപ്പോഴും വേണം. ഞാനാ പോയിട്ട് അപ്പൊ ചെറിയ കോട ഉണ്ടാവും കുഞ്ഞിച്ചിയുടെ തോട്ടത്തിലേക്ക് നോക്കുമ്പോ ഒരു ചെറിയ തണുപ്പും ഇതൊക്കെ ഉണ്ടാവും.
ഉം ഉം
അപ്പൊ ഞാൻ ആ ആരും അവിടെ വാതിൽ തുറക്കുണ്ടാവില്ല, അവരിങ്ങനെ ജോലിയിലേക്ക് വെക്കും. ഞാൻ പയ്യെ ഒരു ഒരു മിനിറ്റ് ഇങ്ങനെ വാതിൽ തുറന്നിട്ട് കുറച്ച് നേരം തണുപ്പൊക്കെ ഇങ്ങനെ നോക്കിക്കുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് മൈൻഡാണ്.
മൈൻഡാണ്. എന്നാ അവിടെ തന്നെ ഒന്നൂടെ, എന്തിനാ ഇങ്ങോട്ട് വന്നേ?
എനിക്ക് എന്റെ വീട്ടുകാരെ കണ്ടേ
ആ എൻ്റെ തൊള്ളിന്ന് കേൾക്കാനാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇവിടെ വരുമ്പോ ചിലപ്പോ കുറച്ച് ചൂടൊക്കെ ഉണ്ടാവും, ഒക്കെ സഹിക്കാം.
അല്ല, അതിന് എനിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമ്മൾ പെട്ടെന്ന് തണുപ്പുള്ള കാലാവസ്ഥ.
അതാ തജിസിയന്റെ കയ്യുമാരത് നോട്ടെ, കാണിച്ചേടി നോട്ടെ, ഒന്ന് കാണിച്ചേ കാണിച്ചതി. എന്താ
അയ്യോ, ഇവർക്ക് ടാറ്റു ആണ്.
തജിസിയ മേക്ക് വല്ലാ ചെറുക്കം കടന്ന് ഉരുളണുണ്ടോ? അപ്പൊ മിക്കവാറും തലയോടെയും കൊണ്ട് കിട്ടും.
ആരെ മൂക്ക് എന്താ ഇങ്ങനെ പുളി അപ്പിട്ട പോലെ ഉണ്ട് മൂക്ക്.
നോട്ടടി സംഭവം രസമുണ്ടല്ലേ? നോട്ടെ നല്ല രസമുണ്ട്. ഇത് മേക്കപ്പിന്റെ സാധനം കൊണ്ട് ചെയ്താട്ടോ അല്ലേ?
അതെ, മൂക്കൊരു കഴിവാണത്.
സംഭവം കഴിവ് തന്നെയാണ്.
സംഭവം എന്റെ സാധനം തീർന്നേന്നുള്ളൂ. പക്ഷെ
ചെറുക്കം തുടങ്ങി അവിടെ പോയിട്ട്.
ഓ ഗൈസ്, ഇപ്പൊ ആദ്യം ഫുഡ് കൊടുക്കാൻ
ആറ്റിറ്റ്യൂഡ് തന്നെ കേട്ടോ. ആറ്റിറ്റ്യൂഡ് വിട്ടൊരു കളിയില്ല അല്ലേ?
ഇവിടെ അങ്ങോട്ട് എടാ മസിൽ പിടുത്തം വേണ്ട.
ആ ആ ഓളോളി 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 രസ്കിയാ നോക്കടി.
ബനിയൻ എടുത്തന്ന, അതല്ല പച്ച ബനിയൻ എടുത്തന്ന.
ഓളോളി. ആദം എവിടെ?
വിയലേട്ടന്റെ കുട്ടി ഒളിയോളി.
ആദം എവിടെ? അത് കിട്ടണില്ല കേട്ടോ, നിക്കണില്ല അത് നേരെ. എടി ആദ്യം എവിടെ?
ഒരു മാസമായിട്ട് നോമ്പ് കൂടി.
മൊത്തം എടുക്ക വൈകിട്ട്.
വേണ്ട, മറ്റേ വലിച്ചിക്കാൻ വേണ്ടി. ആദം എവിടെ?
തല പോയി അടിച്ചാ.
എന്തേ?
അത് വെറുതെ കാട്ടുക. വീഡിയോ ഉണ്ട്, വീഡിയോയിലുണ്ട്, ഒന്നും പറ്റിയിട്ടില്ല,
എന്നടാ
തന്നെ കൊണ്ട് തല പൊട്ടിച്ചാ.
മുട്ടിച്ചിട്ടൊന്നുമില്ല. ആദ്യം എവിടെ?
അവനാ
ആദ്യം എവിടെടി തസ്കിനെ?
ആദ്യേ.
ആദ്യേ പോയി പോയി ആദ്യം പോയി.
ആദ്യം എവിടെ? ചേടാ, അതിനെ കാണാല്ല.
ആ ഇനി
ബുക്കല്ലേ വടച്ചോനെ, ഇപ്പൊ തന്നെ പോയി മുട്ടീനി.
കണ്ടാ അവനെ അടഞ്ഞ് അറിഞ്ഞോണ്ട് ചെയ്യും. നീ പോടാ, ക്ഷീണമൊന്നുമില്ല, അടിയാതെ പൊക്കം വയ്ക്കുന്നില്ല.
അതിന്റെ ഇടക്ക് ചെറിയൊരു ചുമയും ഇതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഉമ്മ നല്ലോണം വെച്ചിരുന്നു. കണ്ണുണ്ട് നല്ല ഉസ്താദിന്റെ. ആദ്യം ഉമ്മക്കൊരു ഉമ്മ കൊടുത്താ.
ഒരു ഉമ്മ തന്നാ, ഒരു ഉമ്മ തന്നാ.
അയ്യോ,
കൊടുക്കടാ, ഒരു ഉമ്മ കൊടുക്കടാ.
തരാൻ പോയില്ല. ഒരു ഉമ്മ താ, ഒരു ഉമ്മ കവളത്ത്, കവളത്ത് ഉമ്മ തന്നെ, കവളത്ത് കവളത്ത് ഉമ്മ താ.
ഉമ്മ കൊടുത്താ, ഉമ്മ കൊടുത്താ. ആ, ഒന്ന് ഉമ്മ കൊടുക്കും, ഉമ്മ കൊടുക്ക, ഉമ്മ കൊടുക്കേ. ഉമ്മ ചാറ്റുണ്ടല്ലോ.
ഉമ്മ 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 ടാറ്റ ടാറ്റ ടാറ്റ.
കൊടുക്കോ.
അങ്ങനെ കാരണം തീരെ കൊടുക്കൂല. അവൻ അവനക്ക് തോന്നിയിട്ട് ഇങ്ങനെ കൊണ്ടുപോയി കൊടുക്കും ഇടക്ക്.
ഞാൻ പോവാ, ടാറ്റ ടാറ്റ. വണ്ടി
അതാദ്യം എവിടെ? എടി തസ്കിനെ, ആദ്യം എവിടെ പോയത്?
ആദ്യം വാ ഇവിടെ തന്നെ. ആ ഒരു ഉമ്മന്താ, ഒരു ഉമ്മന്താ.
തന്നെ മുട്ടി
ഉമ്മാക്ക ഉമ്മാക്കൊരു ഉമ്മന്താ, ഉമ്മാക്കൊരു ഉമ്മന്താ. അത് കുറ്റിയിട്ടു താടാ.
മൈൻഡ് ചെയ്യാതെ നിക്കണത്.
ഞാൻ കൂട്ടില്ലാടാ.
ആദമേ, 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 ആകണ ഉമ്മമ്മ നൊരുവിളിച്ചു പോയി ഉമ്മ കൊടുത്താ. നൊരുവിളിച്ചിട്ടുണ്ട് ബേ പാവം ചെറുപ്പിച്ചാ നോക്കണേ. അതാ ഉമ്മമ്മ നൊരുവിളിച്ചിന് ഒരു ഉമ്മ കൊടുത്തടാ.
ഒരു ഉമ്മന്താ,
പാവാടാ ആദമേ.
ഒരു ഉമ്മന്താടാ. നോക്കി തന്നെ നിൽക്കാൻ ഞാൻ
ഏ എടാ ചിരിച്ചിട്ടുണ്ട് വേഗം പോന്നു.
അവനക്കറിയാം.
നൊരുവിളിച്ചാലും അവന് തെസ്കി ഒന്ന് കറിയണ കാട്ടിക്കടി, ഇതൊന്ന് കറിയണ കാട്ടിക്ക.
അമ്മക്കൊരു ഉമ്മ തന്നാ. ഉമ്മ താ. അമ്മയ്ക്കൊരു ഉമ്മ താ.
ഉമ്മ ഇരുന്നില്ല, ഉമ്മ ഇരുന്നല്ല, ഇജ്ജ് വെറുതെ നൊരുവിളിച്ചു നോക്ക്. അതാ മമ്മ നൊരുവിളിച്ചണേ.
ആരും വേണ്ടിയില്ല, അവർക്കറിയാം കള്ളത്തരാണ്.
ഓനക്ക് ഇപ്പൊ മനസ്സിലായി തുടങ്ങിക്കണ് ആ കരച്ചില്.
ആ കള്ളത്തരം കാട്ടുന്നത്. പക്ഷെ ആദ്യമൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും പരിപാടിയൊക്കെ ചെയ്തോണ്ടിരിക്കണെങ്കിലേ ഓ പോഞ്ഞു വരും.
ആ
ഇവിടുന്ന് നൊരുവിളിച്ച കണ്ടാല് എന്നിട്ട് വന്നാണ്ട് ഉയിഞ്ഞൊക്കെ കൊടുക്കും. അപ്പൊ അങ്ങനത്തെ പരിപാടി. ആ അതിൻ്റെ ഉള്ളിൽ തല മുട്ടിച്ചാല പരിപാടിയാണ് അടുത്തത്. ആദമേ, ആദമേ,
സമയമില്ല അമ്മ, സമയമില്ല, ഇതിന്റെ പുറകെ ഓടണോണ്ട്.
ആക്കണ ആക്കണ തെസ്കി ചെയ്തു ചെയ്തു. ആ ഡ്രസ്സ് വലിച്ചിട്ടു. ആ ഗ്യാപ്പിന് ആ തേസി കണ്ടാ എനിക്ക് കിട്ടും നല്ലോണം.
താത്ത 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 അടി വെച്ച് അടി ഇനിയുണ്ടാ കൊണ്ടോടാ, ഇനിയുണ്ടാ.
തിരുമ്പണാക്കണൊക്കെ
മാക്കട്ടെ മാക്കട്ടെ. ആ അതെന്നത് പറുതിയാ ആർക്കത്
ഫർദയാണ്.
തോട്.
ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇനി ഒരു പരിപാടിക്ക് പോലെ സ്കി. ഏ അപ്പൊ അതെന്താന്നുള്ളത് നമ്മള് അടുത്ത വ്ളോഗിൽ പറയാം അല്ലേ?
ഇൻഷാ അല്ലാ.
ആ അടുത്തെടുത്തിട്ടു അങ്ങോട്ട് നോക്ക്. തേസി കാണണ്ട കേട്ടോ ഇതിനെ.
പടച്ചോനെ, എന്തിനാ അത് ശരി.
ഒരാനന്ദം. ആ അത് പിന്നെ തല മുട്ടു ഇവിടെ വന്നിട്ട് മുടിന്റെ കോലം നോക്ക്.
ഇതെങ്ങനെ ഒരുമിച്ച് അപ്പുറത്തുനിന്ന് ഇവിടെ കൊണ്ടുവന്നിട്ടല്ലേ നിങ്ങള് നിങ്ങളിങ്ങനെ പോകുമ്പോലെ റാബിയാക്കും പിന്നെ എന്നാ കലാകാന്ത്ര
ഡാൻസിനൊക്കെ.
ആ എല്ലാത്തിനും പുള്ളിക്ക് എല്ലാത്തിനും ഈ തവണ ഇതായിരുന്നു ഓട്ടത്തിന് അപ്പടി ഇത്.
ആണോ?
ഫുട്ബോളിലല്ലേ?
ആ
നേരെ റെഡി ആയിട്ട് പോലെ സ്കി. ടൈം ആയിട്ടോ, ഓലൊക്കെ അവിടെ എത്താനായിക്കണ്.
നീ ഡ്രസ് മാറിയില്ലല്ലോ.
ഞാൻ മാറും, എനിക്ക് പെട്ടെന്ന് മാറും.
നീ ഇവക്ക് ഇവനൊക്കെ ചോറ് കൊടുക്കണമെന്ന് നീ.
ഇനി എന്താടാ ഇളകണത്?
അത് സിമ്പിളാ. ഇവനെ ഇങ്ങനെ കൊണ്ടോണം.
എന്താ ഇളകണ ജി? ആ അതിലിറന്ന് കണ്ടു എല്ലാം വിടാല്ലേ. കച്ചിടു കച്ചിടു കച്ചിടു. ആ വിട്ടിട്ടളാ. അയ്യേ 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 അയ്യേ. ആദി ആദി കൊണ്ടുപോയില്ലല്ലോ എന്നെ? ഉമ്മമ്മ കൊണ്ടുപോയില്ലല്ലോ? ഉമ്മമാക്ക് ഉമ്മ കൊടുക്കാൻ പറഞ്ഞ കൊടുത്തിനോ?
ഇത് മതി. ഷാള് നോക്കാം.
ഇല്ലല്ലോ. അങ്ങനെ തന്നെ ഓടാ കണ്ട മാതിരി കൂട്ടിക്കോ. ആ അത് കൊള്ളാം. ചേരുന്നുണ്ട് എനിക്ക് വൈറ്റ് ഇല്ലല്ലേ? വൈറ്റ് ചേരുന്നില്ല ഡിസ്കി, വേറെ കളർ ഇട്.
മഫ്ത് പോലെ.
ആ വൈറ്റ് ചേരുന്നില്ല, വേറെ കളർ ഇട്.
ഈ ഷാളൊരു സുഖം നോക്കാം.
എന്ത് രസമുണ്ടല്ലോ, രസമുണ്ട്. നീ ഷോള് മാറ്റി വെക്ക്. ഇത് രസമുണ്ട്, ഇത് മതി. വൈറ്റ് എന്താ ഒരു ഇതിലേക്ക് ചേരാത്ത പോലെ. പുറത്തുനിന്ന് കാണുമ്പോൾ ഒന്നുകൂടി രസമുണ്ടോ ഈ കളറ്? ഇതിവിടെ ലൈറ്റ് കുറവായതുകൊണ്ടാ രസമുണ്ട്. ചോറ് തിന്നിന്
ഞങ്ങൾ പോകാണേ.
ഇജ്ജ് പോരുന്നില്ലേ? ഇജ്ജ് പോരുന്നില്ലേ?
ക്യാറ്റിന്റെ കുഞ്ഞുമോനെ.
മമ്മമ്മ തിന്ന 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 തിന്ന
ഒറ്റ ഒറ്റ ഒറ്റ.
മമ്മമ്മ തിന്നേ.
കുട്ടിക്കുന്ന.
പിടി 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 പിടി. ആ വാച്ച് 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 വാച്ച്. ആ
യോ. ഉം.
മണ്ടനാ മണ്ടൻ, എന്തേ കാണിച്ചു കൊടുത്ത ചോറുന്നോളൂ. ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇനി നേരെ ഒരു പരിപാടിക്ക് പോകാൻ നിൽക്കാട്ടോ. നമ്മുടെ ചാലക്കുടി വെച്ചിട്ടാണ് പരിപാടി. അപ്പൊ നമ്മളിപ്പോൾ ഉള്ളത് മൂവാറ്റുപുഴയാണ്. ഇവിടെ നമുക്ക് ഏകദേശം നാൽപ്പത്തഞ്ച് കിലോമീറ്ററോളം ഉണ്ട് ചാലക്കുടിക്ക്. അപ്പോൾ അങ്കമാലിയും കഴിഞ്ഞിട്ട് വേണം പോകാൻ. നമ്മൾ ഇന്നലെ പോകുന്ന റൂട്ട് തന്നെയാണ്. പക്ഷെ നമുക്ക് ഇന്നലെ രാത്രി എന്തായാലും അവിടെ സ്റ്റേ അടിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ നമ്മൾ നേരെ ഇവിടെ വന്ന്, അപ്പൊ ഇനി നേരെ നമ്മൾ ചാലക്കുടി പോവാണ്. അവിടെ വെച്ചിട്ടൊരു പരിപാടി നടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വീഡിയോ അടുത്ത വ്ളോഗായിട്ടുണ്ടാവും. അപ്പൊ സിനിമാ മേഖലയിലുള്ള ഒരുപാട് പ്രമുഖന്മാർ കാണാൻ ആഗ്രഹിക്കുന്ന സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആൾക്കാർ ഇന്ന് അവിടെ വരുന്നുണ്ട്. അപ്പൊ ആ പരിപാടിക്ക് നമ്മൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. സോ അടുത്ത വ്ളോഗിലുണ്ടാവും. സോ ഗൈസ്, അപ്പൊ അത്ര ഉള്ളായിരുന്നു ഈ video. So see you next video. Until then, bye bye.